Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ കൊണ്ടുവന്ന മരുന്നിന് വീര്യം കുറഞ്ഞു പോയോ അമ്മേ, ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മോളെ നീ മുറിയിലേക്ക് ചെല്ലാ, ഇനി നിന്നെ കാത്തിരിക്കായിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓ അവൻ എന്നെ അങ്ങനെ കാത്തിരിക്കുന്ന ടൈപ്പൊന്നും അല്ലമ്മേന്ന് പറഞ്ഞു. നീ എന്തുകൊണ്ടാ മോളെ അവനുമായിട്ട് ഇങ്ങനെ അകന്നകന്ന് പോകുന്നതെന്ന് ചോദിച്ചത് അമ്മയോട്. ഞാനൊന്നും അല്ല അകന്നു പോകുന്നത്, അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൻ്റെ നയനയെന്ന് പറയുന്ന ആ ഏട്ടത്തി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളും ആ മുട്ടച്ചിയൊക്കെയാ. എനിക്കവിടെ ഒരു സ്ഥാനമില്ല, നമ്മളെയൊക്കെ ശത്രുക്കളെ പോലെ അവൻ കാണുന്നതെന്ന് പറഞ്ഞ കാര്യം മകൾ പറയണു. നിന്റെ ഈ സ്വഭാവം മാറ്റണമെന്ന് നിന്റെ അച്ഛൻ ഒരുപാട് തവണ പറഞ്ഞതല്ലേ, അനി നമുക്ക് സപ്പോർട്ടായിട്ട് വേണം മോളെ എന്ന് വെച്ചെന്താ ഞാൻ അവൻ്റെ കാല് പിടിക്കണോ? അമ്മ അതാണോ പറയുന്നേ സപ്പോർട്ട് വേണമെന്നും പറഞ്ഞ്? എന്നെ അതിനൊന്നും കിട്ടത്തില്ല. ഇതിപ്പോൾ അതൊന്നും അല്ലല്ലോ അമ്മ ഇവിടുത്തെ വിഷയം. ഒരുത്തി വോമിറ്റിംഗ് തുടങ്ങേണ്ട സമയം കഴിഞ്ഞില്ലേ, എന്നിട്ടും അകത്തുനിന്നൊന്നും കേൾക്കുന്നില്ലല്ലോ, അതെന്താന്നാ ചോദിച്ചത്. ശേ എന്താന്നൊന്നും പിടികിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മുകളിലത്തെ നിലയിലേക്ക് നോക്കിക്കൊണ്ട് ആശാത്തി അമ്മയും കൂടെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാട്ടോ. നയന മുറിയിൽ ചെന്നിങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുക. നമ്മുടെ ആദർശ് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നയന ഇങ്ങനെ ആലോചിക്കുകയാണ്. മാലയിട്ടതിൻ്റെ ഉദ്ദേശം, മുത്തശ്ശൻ്റെ അസുഖം ഭേദമാകുന്നതിനെ പറ്റി, പിന്നെ അത് കഴിഞ്ഞു പിന്നെ പിന്നെ എന്താണെന്ന് നയന ചോദിക്കുമ്പോൾ പിന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഏറ്റവും വലിയ സ്വപ്നം നടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് സ്വപ്നമാണെന്ന് ചോദിച്ചപ്പോൾ അത് കുഞ്ഞുങ്ങളുണ്ടാകുന്ന കാര്യമാണ് പറഞ്ഞു. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കഴിയട്ടെ എന്നൊക്കെ ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ നയന അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാം. അതുപോലെ തന്നെ ആദർശ് ആദർശിൻ്റെ മുറിയിലിരുന്നും ആലോചനയോ ആലോചന, രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരുന്ന് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. കിടന്നിട്ട് കിടക്കാനൊന്നും പറ്റുന്നില്ല രണ്ടെണ്ണങ്ങൾക്കും, പാവങ്ങളിങ്ങനെ ആലോചനയായിട്ട് അങ്ങനെ ഇരിക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയെയും നവ്യയുമാണ്. അഭി അന്നേരം ഇങ്ങനെ നവ്യ ഛർദ്ദിക്കുന്നത് നോക്കി അവിടെ ഇരിക്കുക. അപ്പോൾ ഇതൊന്നും കാണുന്നില്ല, ഒരു മാറ്റങ്ങളും ഉണ്ടാവുന്നില്ല. അഭി അന്നേരം ചോദിച്ചു, നീ എന്താ ആലോചിക്കുന്നതെന്ന്. ഏയ് ഒന്നുമില്ല, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്കൊരു കുഴപ്പമില്ല. എന്താടാ നീ അങ്ങനെ ചോദിച്ചത് എന്താ? അല്ല നമ്മുടെ കുഞ്ഞ് നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാന്ന് പറയുമ്പോൾ ദൈവം സഹായിച്ച് ഇതുവരെ ഒരു ശല്യവും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു നവ്യ. ഇനി അങ്ങോട്ട് ശല്യം ചെയ്യുമെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് കുഴപ്പമില്ലടാ, കുഞ്ഞിൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, അതുകൊണ്ട് ഇനി കുഞ്ഞിൻ്റെ ശല്യമൊക്കെ എനിക്ക് സഹിക്കാവുന്നതേ ഉള്ളെന്നൊക്കെ നമ്മുടെ നവ്യ ഇങ്ങനെ പറയുന്നു. അഭിക്ക് ഞെട്ടലായി, ദൈവമേ ഒന്നും സംഭവിച്ചില്ലേ, അപ്പോൾ വയറിനകത്ത് ഉരുണ്ട് കയറ്റോ മറ്റോ തോന്നുന്നുണ്ടോ? അപ്പോൾ ഇല്ലെന്നേ, അങ്ങനെ ഉരുണ്ട് കയറാൻ ഞാനിന്ന് അമിതമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ എന്ന് നവ്യ പറഞ്ഞു. അങ്ങനൊന്നും പറയണ്ട, ഇന്ന് നമ്മൾ പുറത്ത് ചുറ്റിയപ്പോൾ നീ നോൺ വെജ് കഴിച്ചില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന്. അപ്പം എനിക്ക് ഒരു കുഴപ്പമില്ലടാ, നീ സ്നേഹത്തോടെ വാങ്ങിച്ചു തന്ന ഭക്ഷണമല്ലേ, അത് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ ദഹിച്ചു എന്നൊക്കെ പറഞ്ഞു. ഓ സ്നേഹം, ഇതിപ്പോൾ കാത്തിരിപ്പ് വെറുതെ ആവുമെന്നാണ് തോന്നുന്നതെന്ന് നമ്മുടെ അഭി മനസ്സിൽ പറയാം. ഈ സമയം നിന്റെ മനസ്സെന്തോ മന്ത്രിക്കുന്നുണ്ടല്ലോ എന്ന് നവ്യ അന്നേരം പറഞ്ഞു. എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഒരാപത്ത് വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു എന്ന് നമ്മുടെ അഭി. നാളെ നമുക്ക് എവിടെയാണ് പോകേണ്ടത് നീ പറഞ്ഞു, ഞാൻ അവിടെ വരാമെന്ന് നവ്യ.
അധികം ദൂരമൊന്നും യാത്ര ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാലും നമുക്ക് അടുത്തൊക്കെ പോകത്തില്ല നവ്യേ. പിന്നെ എന്നാ ഒരു കാര്യം ചെയ്യേ, നമുക്ക് രാവിലെ അമ്പലത്തിലൊന്ന് പോയാലോ? ആ ശരി പോവാലോ, എന്താ കുഴപ്പമെന്ന് അഭി ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നു നവ്യ. ആ അഭി ആണെങ്കിൽ ഇങ്ങനെ അടിമുടി നോക്കുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാ, ഇപ്പൊ വയറ്റിൽ ചെറുതായിട്ടൊരു ഉരുണ്ടുകയറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ അഭിക്ക് സന്തോഷമായി, അങ്ങനെ ഉരുണ്ട് കയറട്ടെ, അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വയറ് പൊട്ടുന്ന വേദന എടുക്കട്ടെ എന്ന് മനസ്സിൽ അഭി പറയുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ മോളെ, നമുക്കപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് അഭി പറയുമ്പോൾ അത്രയ്ക്കൊന്നും ഇല്ലടാ, ഇതെപ്പോഴും വരുന്നത് പോലെ ചെറിയൊരു അസ്വസ്ഥത മാത്രമാണെന്ന് പറഞ്ഞു നവ്യ. ഇനി കുഞ്ഞ് ചവിട്ടുന്നത് വല്ലതാണോ? ആ അതൊന്നും അറിയില്ല എന്നേരം നവ്യ അഭിയോട് പറഞ്ഞു. എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ കിടക്കാവെന്നും പറഞ്ഞ് അഭിയെ ചേർന്ന് അങ്ങനെ അങ്ങ് കിടക്കുന്നു. ഓ അഭിക്കാണെ ദേഷ്യം വരാൻ തുടങ്ങി, ഇതൊന്നും സംഭവിക്കുന്നില്ലല്ലോ സംഭവിക്കുന്നില്ലല്ലോ എന്നുള്ളൊരിത്. അങ്ങനെ നേരം ഇങ്ങനെ അരമണിക്കൂറാകുന്നു, ഒരു മണിക്കൂറാകുന്നു, മണിക്കൂറുകൾ ഇങ്ങനെ കടന്നു പോകുന്നു. നമ്മുടെ നവ്യക്കൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ ജലജ അവിടെ കാത്തിരിപ്പാ, ദൈവമേ ഇതൊന്നും സംഭവിക്കുന്നില്ലല്ലോ, ആരും വരുന്നില്ലല്ലോ, വിളിക്കുന്നില്ലല്ലോ എന്ന്. ദൈവമേ ഇതെന്തോ ഒരു അറിവും കിട്ടാത്തത്, ഇതെന്തോ ഒന്നും സംഭവിച്ചില്ലേ ഛേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ ഇങ്ങനെ ഇരിക്കുക, ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല. പിന്നെ പതുക്കെ എഴുന്നേറ്റു, അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, ഇതെന്ത് ഇവൻ വരാത്തെ. അങ്ങനെ ആ ഒരു ഇതിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെയും അതുപോലെ തന്നെ ജയനെയും ആണ്. ദേവയാനി നല്ല ഉറക്കമാട്ടോ, നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കം. ആ ഉറക്കത്തിൽ ദേവയാനിക്ക് പെട്ടെന്നൊരു അസ്വസ്ഥത, തിരിയുന്നു മറിയുന്നു, വയറ് പൊളയുന്നു, അമ്മയെയും അച്ഛനെയും ഒക്കെ വിളിച്ച് ഭയങ്കര കരച്ചിൽ. പിന്നെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ എന്താ എന്ത് പറ്റി ദേവയാനി എന്ന് നമ്മുടെ ജയൻ ചോദിച്ചു. എനിക്ക് തീരെ വയ്യ ജയേട്ടാ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് തീരെ വയ്യേന്നും പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുക. അപ്പം എന്താടോ എന്ന് ചോദിച്ചു. എന്താണെന്ന് അറിയില്ല, ഭയങ്കര വയറുവേദനയാണെന്ന് പറഞ്ഞു. എനിക്ക് വയ്യ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തലവേദനയുണ്ടെന്ന് പറഞ്ഞു. അപ്പം നീ നന്നായിട്ട് വിയർക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി നിനക്കെന്ന് ചോദിച്ചുകൊണ്ട് വേഗം തന്നെ ജയൻ കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചെങ്കിലും ഒരു രക്ഷയില്ല, അനങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ നീ വിഷമിക്കണ്ട, നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ജയനാണെങ്കിൽ ദേവയാനി പൊക്കി വലിക്കാൻ നോക്കുക. ആ സമയം വേണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ജയനാണെങ്കിൽ നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് കൊണ്ടുപോകണം. അങ്ങനെ ദേവയാനിയെ താങ്ങി പിടിച്ച് ജയൻ കൊണ്ടുവരുന്ന സമയത്ത് അമ്മയും മോളും കൂടെ അവിടെ കാവലിരിക്കുമായിരുന്നു നവ്യ വരുന്നത് നോക്കി. അപ്പൊ ജയേട്ടാ ജയേട്ടാന്ന് വിളിച്ചോണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ വരുവാ, നടക്കാൻ പോലും ദേവയാനിക്ക് പറ്റുന്നില്ല. അപ്പോഴേക്കും അമ്മയും മോളും കൂടെ ഓടിച്ചെന്നു. എന്തു പറ്റി ജയേട്ടാ എന്ന് ചോദിച്ചു. എന്താണെന്ന് അറിയില്ല, പെട്ടെന്നൊരു വിമ്മിഷ്ടവും പരവേശവും ഒക്കെ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മയും മോളും കൂടെ ഇങ്ങനെ നോക്കുക, പണി പാളിയോ എന്നുള്ളതിൽ. ആ സമയത്ത് ദേവയാനിക്ക് വൊമിറ്റിങ്, ദേ ദേവയാനി വൊമിറ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് പോയി പോയി വൊമിറ്റ് ചെയ്യുവാണ്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയും മോളും കൂടെ പെട്ടെന്ന് ഓടി വന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു നമ്മുടെ രേവതി. അമ്മേ എന്നും പറഞ്ഞ അനാമിക. ഛർദി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഛർദിയാണ് ദേവയാനി. എടുത്തടിച്ച് ഛർദിക്കുക. ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്.
മൊത്തത്തിൽ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി. പേടിച്ച് വിറച്ച് മുട്ട് വിറച്ച് ഇങ്ങനെ നിൽക്കുന്നു. രണ്ടെണ്ണങ്ങളും കൂടെ ജീവനും കൊണ്ട് അനന്തപുരി കിടന്ന് ഓട്ടറാ ഓട്ടമാട്ടോ. ദേവയാനിക്ക് ദുരന്തം സംഭവിച്ചപ്പോൾ എന്താ അമ്മ ഇത് എന്നും ചോദിച്ചുകൊണ്ട് അങ്ങനെ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഛർദിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേവയാനിയും ജയനും കൂടി അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞ് ജയൻ ദേവയാനിയെ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തി. അപ്പോഴേക്ക് അനിയും വന്നു. അനി വന്നിട്ട് ചോദിച്ചു, എന്താ വല്യ വല്യച്ഛാ പറ്റിയ, വല്യമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, നീ പെട്ടെന്ന് പോയി ആദർശിനൊന്ന് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അനിയെ പറഞ്ഞു വിടുക. അനി എന്നിട്ട് ആദർശിനെ വിളിക്കാനായിട്ട് അങ്ങ് പോയി. സമയത്ത് ദേവയാനിയെ തിരുമിയൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ ജയൻ. അപ്പോൾ ഇനി ആ പാലെങ്ങാനും എടുത്തു കുടിച്ചത് ഇവരായിരിക്കുമോ എന്ന് രേ രേവതി അവിടെ നിന്ന് ചിന്തിക്കുക. വീണ്ടും ദേവയാനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. പിന്നെ അപ്പോഴേക്ക് അനി ഓടിച്ചെന്ന് നമ്മുടെ ആദർശിൻ്റെ വാതിലിൽ മുട്ടി. ആദർശ് നല്ല ഉറക്കമായിരുന്നു. എന്തായാലും വാതിൽ വന്ന് തുറന്നു. എന്താടാന്ന് ചോദിച്ചപ്പം ഏട്ടാ വല്യമ്മയ്ക്ക് തീരെ വയ്യെന്ന് പറഞ്ഞു. ഏഹ് വല്യച്ഛൻ താഴേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടാണെന്ന് പറഞ്ഞു. എടാ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം അതെന്താണെന്നൊന്നും അറിയില്ല, തീരെ വയ്യ, വൊമിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞോണ്ട് ആദർശ് ഏട്ടൻ വേഗം വരാൻ പറഞ്ഞു. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടി ഇങ്ങ് പോരുന്ന സമയത്ത് മോളെ ചെന്നൊന്ന് പുറം തടവി കൊടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ രേവതി പറഞ്ഞു വിടുന്നു അനാമികയെ. അപ്പോഴേക്കും ജലജ ഇറങ്ങി വന്നു. വല്യ എന്താ എന്താ ഏട്ടത്തിക്ക് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ ചേച്ചിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞു. ഏ അമ്മേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആദർശ് ഓടി ഇറങ്ങി വന്നു. അമ്മേ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നയനി ഓടി വന്നു. അപ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യാന്ന് ഞാൻ പറയാം. അമ്മേ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു നമ്മുടെ നയനയും വന്നു. അപ്പോൾ വല്യമ്മയ്ക്ക് തീരെ വയ്യാന്ന് പറഞ്ഞു അനി. എടാ അനി, മുത്തശ്ശനും മുത്തശ്ശിയും തൽക്കാലം ഇത് അറിയണ്ട കേട്ടോ, അവരെ വിളിച്ച് പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനി കുഴഞ്ഞു വീണു. ആദർശേട്ടൻ ഞാനും വരുന്നു എന്ന് പറഞ്ഞു നയനയും കൂടെ പോകുക. ദേവയാനിക്ക് നടക്കാൻ പോലും വയ്യ, ദേവയാനി കുഴഞ്ഞു വീണ് കഴിഞ്ഞു. അങ്ങനെ അവരിതേ നാലാളും കൂടെ നമ്മുടെ ദേവയാനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഈ സമയം ആദർശിനെ കൊണ്ട് വ്രതം എടുപ്പിച്ചത് ഒരുത്തേക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അമ്മായിയമ്മ കിടപ്പിലാകണമേ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് അത് രേവതി പറയുവാണ് അനിയോട്. അത് കേട്ടപ്പോൾ അതിനാണ് സാധ്യത കൂടുതലെന്ന് ജലജയും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഒരാൾക്ക് വയ്യാതാകുമ്പോൾ ഇങ്ങനൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞു അനി. അപ്പൊ സംഭവിച്ച കാര്യമാണ് പറഞ്ഞതെന്ന് അനാമിക. അവളുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയതിൽ അവൾക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അതിനവൾ എന്തോ പണി പറ്റിച്ചതാണെന്ന് അനാമിക പറഞ്ഞപ്പം എൻ്റെ വല്യമ്മയോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ നന്നായി പ്രാർത്ഥിക്കാൻ നോക്ക്, വല്യമ്മയ്ക്ക് ഒരാപത്തും വരുത്തരുതേ എന്ന്, അതാ നീ ഇപ്പം ചെയ്യേണ്ടതെന്ന് അനി അനാമികയോട് പറയുക. ഇതിനു മുൻപും വല്യമ്മയ്ക്ക് തളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത്രയുള്ളത് ഇത് ആദ്യമായിട്ടാണെന്ന് അനി പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ജലജയും ഇങ്ങനെ പോയി അവിടുന്ന്. ആ സമയത്ത് അമ്മയും മോളും കൂടെ അമ്മേ അമ്മയൊന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അമ്മയും വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ ചെന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അവർ കൊണ്ടുപോയി I C യുവിലേക്ക്.
അങ്ങനെ ദേവയാനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഐ സിയുവിൽ കയറ്റിയപ്പോഴും ദേ നയനിയും അതുപോലെ ആദർശും ഭയങ്കര സങ്കടത്തിലാണ്, ഭയങ്കര വെപ്രാളം കയറി നിൽക്കുക. ഈ സമയത്ത് അമ്മയും മോളും കൂടെ അവിടെ നിന്ന് പാല് മാറി കുടിച്ചതിനെ പറ്റി പറയുക. അപ്പം മകൾ അമ്മയോട് പറയുവാണ്, എനിക്കും അങ്ങനെ തന്നെ അമ്മയെ തോന്നുന്നത്, അല്ലെങ്കിൽ അവൾക്കല്ലേ പ്രശ്നം ഉണ്ടാകേണ്ടത്, അവൾക്ക് ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോഴേക്കും ജലജ ഇതൊക്കെ അപ്പുറം മാറി നിന്ന് കേൾക്കുമല്ലേ. ജലജയ്ക്ക് കലി വന്നു, മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അപ്പം എന്ന് കരുതി ജീവനൊന്നും പോകത്തില്ലല്ലോ അമ്മ എന്ന് രേവതിയോട് മോള്. ജീവൻ പോവില്ല, പക്ഷേ ഷോ അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്നല്ലേ വേണുവേട്ടൻ പറഞ്ഞത്. ഓ, അവരുടെ പെടച്ചിലും വേദനയൊക്കെ നീ കണ്ടതല്ലേ എന്ന് അമ്മ മോളോട് ചോദിക്കാം. ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും നമ്മളിവിടെ സംസാരിക്കാത്തതാ നല്ലതെന്ന് അനാമിക. അവൾക്കും അവളുടെ കുഞ്ഞിനും എന്തോ ഭാഗ്യമുണ്ടെന്നാ തോന്നുന്നത് എന്ന് അനാമിക പറയുമ്പോൾ ഛേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അവിടെ നിൽക്കുന്നു. ദേവയാനി ചേച്ചിക്ക് അത്യാവശ്യം അസുഖവും കാര്യങ്ങളൊക്കെ ഉള്ളതാ, ബോഡി വീക്കാണെങ്കിലേ അത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നൊന്നും അറിയില്ല എന്നും രേവതി അന്നേരം പറഞ്ഞു. ഇനി അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് പോലീസ് അന്വേഷണം വന്നാൽ നമ്മൾ കുടുങ്ങുമല്ലോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക. അതിപ്പോൾ അമ്മയാകാൻ പോകുന്നവൾ കുടിച്ചാലും അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. ഇവിടെ അടുക്കളയിൽ കയറിയതും പാല് കാച്ചിയതൊക്കെ നയനയാണ്, നമുക്കിതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പോലീസ് അന്വേഷണം വന്ന ആ പ്രതി അവള് തന്നെയാണെന്ന് രേവതി അങ്ങനെ പറയാവൂ എന്നും പറഞ്ഞ് അമ്മയും മോളും കൂടെ പ്ലാൻ ചെയ്യുന്നതെല്ലാം ജലജ കേൾക്കുക. പിന്നെ ഇവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. വല്ലാത്തൊരു നിരാശയായി പോയല്ലോ അമ്മ ഈ സംഭവം. ശ്ശേ, ഏറെ പ്രതീക്ഷയോടെ നിന്നതാ, അവള് കിടന്ന് കരയുന്നത് കാണാൻ എല്ലാം ചീറ്റിപ്പോയല്ലോ അമ്മേ. അത് ഒറ്റ നിമിഷം കൊണ്ട് ഒലിച്ചു പോയത്, എന്തൊരു കഷ്ടം അമ്മേ. അപ്പം നിന്നെയൊക്കെ കാൾ നിരാശയിലാണടി ഞാൻ. ഹോ, എന്തെല്ലാം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയെന്നാ ഞാൻ ഒക്കെ തോലച്ചിട്ട് നിൽക്കുന്നോളുമാരെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ജലജ അവിടെ നിൽക്കുന്നു. കാണിച്ചു തരാം ഞാൻ എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ആദർശും അതുപോലെ അവരെല്ലാവരും കൂടെ ദേവയാനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയതും മറ്റു കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഐ സിയുലേക്ക് ദേവയാനിയെ കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയാം മോൻ്റെ അമ്മയ്ക്ക് നല്ല വളർച്ചയുണ്ട് എന്നുള്ള കാര്യമെന്ന് ജയൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ടൊന്നും അയാൾ കേട്ടില്ലാന്ന്. അച്ഛാ, നമ്മൾ മലയ്ക്ക് പോകാൻ മാലയിട്ട് അന്ന് തുടങ്ങിയ ക്ഷീണം അമ്മയ്ക്ക് എന്ന് പറയുമ്പോൾ അതേ എന്ന് ജയനും പറഞ്ഞു. ഇതിപ്പോൾ കുറച്ച് സീരിയസാ മോനെ, എന്താ സംഭവം എന്നറിയില്ല എന്ന് ജയൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആദർശം നയനയും ആകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ജലജ തെക്കും വടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അഭിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അഭി ഇങ്ങനെ നവ്യ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുന്നു. നവ്യ നല്ല ഉറക്കം, ഇവക്കൊരു കുഴപ്പമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ജലജ മോനെ വിളിച്ചു. അപ്പോൾ അമ്മയുടെ കോള് കണ്ടപ്പോൾ മോൻ പതുക്കെ എഴുന്നേറ്റ് അമ്മയെ കാണാനായിട്ട് അങ്ങ് പോവുക. അവിടെ ചെന്നിട്ട് അമ്മ അവൾക്ക് അങ്ങ് ഒരു കുഴപ്പമില്ല അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ജലജ കലി തുള്ളി നിൽക്കുമല്ലേ, ദേ അമ്മ വെറുതെ എന്നെ ആശിപ്പിച്ചതാ അല്ലേ, അപ്പം ഇവിടെ നടന്ന ബഹളമൊന്നും നീ കേട്ടില്ലേടാ, ആ പാല് കുടിച്ചത് ഏട്ടത്തിയാണെന്നാ തോന്നുന്നതെന്ന് ജലജ പറഞ്ഞു. ഏ അമ്മായിയോ? ആ അതെ അതെ, അവരിപ്പോൾ ജയനും ആദർശമൊക്കെ കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്ന് ജലജ പറഞ്ഞു. പിന്നെ വേദന കൊണ്ട് പൊളയുമായിരുന്നു, നിനക്കറിയാമോ? അതെങ്ങനെയമ്മേ സംഭവിച്ചത്? പാല് കുടിച്ചതോ നവ്യല്ലേ?
അതൊന്നും എനിക്കറിയില്ല. ദേ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്താണെന്ന് നിനക്കറിയത്തില്ലേ? ഓ, പായസത്തിൽ വിഷം കലർത്തിയത് അനാമികയും അവളുടെ അമ്മയും കൂടെയാണെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ. എന്നിട്ട് അത് കുടിച്ചതാരാ? ഉം അതിൽ ഞാനും പെട്ടുപോയില്ലേ എന്ന് ജലജ ചോദിക്കാം മകനോട്. അതുപോലെ ഇവിടെയും എന്തോ തിരുമറി നടന്നിട്ടുണ്ട്. ശ്ശേ, ഇതൊരു കഷ്ടം അമ്മേ. നിന്റെ കാര്യത്തിൽ ഒന്നും നടക്കുന്നില്ലല്ലോടാ. എന്ത് പ്ലാൻ ചെയ്താലും അതിൽ നിരാശയാണല്ലോ ഫലം. അതെന്റെ കുഴപ്പമാണോ? അനിയത്തി ചേച്ചിക്ക് എന്നും പാല് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞത് അമ്മയല്ലേ, ഞാനാണോ? എടാ, അവളുമാർക്ക് എന്തോ അബദ്ധം പറ്റിയെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നുള്ള കാര്യം അന്നേരം പറഞ്ഞു ജലജ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏട്ടത്തിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോഷകാംശമുള്ള ആഹാരമൊക്കെ കഴിക്കണമെന്ന് ഏട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടെങ്ങാനും അടുക്കളയിൽ കയറി അവർ പാലെടുത്ത് കുടിച്ചോ എന്നൊന്നും അറിയില്ല എന്ന് ജലജ പറഞ്ഞപ്പോൾ അതിൽ വീര്യമുള്ള വിഷമല്ലേ അമ്മ അകത്ത് ചെന്നിരിക്കുന്നത്. ഓ, അത് മാത്രമാണ് ഒരിത്തിരി ആശ്വാസമുള്ളത് എന്നും അതുകൊണ്ടിനി രണ്ടാഴ്ച അവർ ഹോസ്പിറ്റലിൽ കിടക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും പക്ഷേ നമ്മുടെ പ്രതീക്ഷ തകർന്നു പോയല്ലോടാന്നും പറഞ്ഞു. ഇന്ന് കുഞ്ഞു പോകുമെന്ന് കരുതിയിട്ട് ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചല്ലോ അമ്മേ. ഇപ്പൊ അവളെ സ്നേഹിച്ചത് മാത്രം മിച്ചം, വേറൊന്നും ഉണ്ടായില്ല. അവൾക്ക് നേരിയ മാറ്റം പോലും ഇല്ല അല്ലേ? അവൾക്കെങ്ങും ഒരു മാറ്റവും ഇല്ല അമ്മേ. അവളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണെന്ന് കരുതി അവള് ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങും അമ്മേ. എന്നാലും ഇത് വല്ലാത്തൊരു തിരിച്ചടി തന്നെയായി പോയി കേട്ടോ അമ്മേന്ന് അഭി. അപ്പോൾ നമ്മളെക്കാളും തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഇത് ചെയ്തവളുമാർക്കാണെന്നുള്ള കാര്യം ജലജ പറഞ്ഞു. ഇവിടെ നടക്കുന്നതൊക്കെ ചേച്ചി അനിയത്തിയും മണത്തറിയുന്നുണ്ടായിരിക്കും അമ്മേ, അതുകൊണ്ട് അവരിങ്ങനെ രക്ഷപ്പെടുന്നതെന്ന് അഭി അമ്മയോട് പറഞ്ഞു കൊടുക്കുക. ഇനി ഇരു ചെവി അറിയാതെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അല്ലെങ്കിലേ എന്നും ഇതുപോലെ നിരാശപ്പെടേണ്ടി വരും, അതായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നും പറഞ്ഞ് മകൻ ഇങ്ങനെ അമ്മയോട് കാര്യങ്ങൾ പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ കേട്ടോ. നവ്യ നല്ല ഉറക്കമാണ്. ആ സമയത്ത് അഭി പുറത്ത് പോയിട്ട് വന്നു. ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അഭി. അഭി കിടക്കുന്നില്ല, നവ്യയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഈ സമയത്ത് നവ്യ, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ എന്ന് ചോദിച്ചു. നീ എപ്പോഴും എഴുന്നേറ്റ് പോയേ? അപ്പൊ നീ ഇവിടെ നടന്നൊന്നും അറിഞ്ഞില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. എന്താടാ, എന്ത് സംഭവിച്ചേ? അതെ, അമ്മായിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം അയ്യോ എന്താ പറ്റിയെന്ന് ചോദിച്ചു. ദേ അമ്മായിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അമ്മായിക്ക് ഇന്നപോലെ എന്തൊക്കെയോ വയ്യാന്ന് പറഞ്ഞു. ഏതായാലും അമ്മായി ചെയ്തതിനുള്ളതൊക്കെ അമ്മായിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നീ എന്താ പറഞ്ഞത്? അല്ല, ആദർശിൻ ആദർശേട്ടൻ്റെയും നയനയുടെയും ഹണിമൂൺ ട്രിപ്പ് മനഃപൂർവ്വം നിന്റെ അമ്മായി മടക്കിയത്, അതിന് അയ്യപ്പൻ ശിക്ഷിക്കുമെന്ന് എനിക്ക് നേരത്തെ തോന്നിയതാണെന്ന് നവ്യ പറഞ്ഞപ്പം ഏ അപ്പം ഇത് ദൈവശിക്ഷയാണെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇന്ന് തന്നെ ഇത് സംഭവിക്കുമായിരുന്നോ എന്ന് നമ്മുടെ നവ്യ അഭിയോട് ചോദിക്കുന്നു. ദൈവങ്ങളെ വെച്ചിട്ടേ പരീക്ഷണങ്ങൾ നടത്താൻ പാടില്ല. ഞാൻ ദൈവങ്ങളോട് കരഞ്ഞു പറഞ്ഞിട്ടും ഇവളെൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോണില്ലല്ലോ എന്ന് അഭി മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് തെറ്റാണെന്നാണോ നീ ചിന്തിക്കുന്നതെന്ന് നവ്യ അഭിയോട് ചോദിക്കുവാണേ. അല്ല, മാലയിട്ടത് കൊണ്ട് നീ ചിന്തിക്കുന്നത് പോലെയൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്ന് അഭി അന്നേരം പറഞ്ഞു. നീ ഹോസ്പിറ്റലിൽ പോകണ്ടോ നീ ചോദിച്ച നവ്യയോട്, ജയമാമനും ആദർശേട്ടനും നയനയൊക്കെ പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ പോകണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല, എന്തോ കഴിച്ചതിൻ്റെ കുഴപ്പമാണെന്നാ തോന്നുന്നതെന്നൊക്കെ അഭി പറഞ്ഞു. അതിന് അതിന് വയറ് കേടാകുന്നൊന്നും ഇവിടെ ഉണ്ടാക്കിയില്ലല്ലോ, ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും അടുക്കള ഭരിക്കുന്നത് നിന്റെ അനിയത്തിയാണല്ലോ, അപ്പൊ അവളറിയാതെ ഒന്നും സംഭവിക്കില്ല എന്ന് അഭി പറഞ്ഞു. ദേ എന്നെ സ്നേഹിക്കുന്നെന്ന് കരുതി മനസ്സറിയാത്ത കാര്യത്തിന് അവളെ പ്രതിയാക്കരുത് എന്ന് നമ്മുടെ നവ്യ പറയാം. അത് രാവിലെ എഴുന്നേറ്റ് അവളെ ഭയഭക്തിയോട് തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അക്കാര്യത്തിൽ എനിക്ക് അവളൊരു അത്ഭുതമാണ്.
ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാണുമോ എന്നൊക്കെ നവ്യ ചോദിച്ചു. എന്തോ എനിക്കറിയില്ല എന്ന് പറഞ്ഞു അഭി. എന്തായാലും ഉറക്കം പോയി. ഇടയ്ക്ക് നീ ആദർശേട്ടനെ വിളിച്ചൊന്ന് വിവരം തിരക്കാം, ഞാൻ നയനയെ വിളിക്കും, ഫോൺ തരാൻ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഉറക്കം കളയേണ്ട കാര്യമൊന്നുമില്ല, നീ കിടക്കാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നവ്യയോട് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഉറങ്ങാൻ നോക്കുന്നു. എൻ്റെ അമ്മായിമ്മയും അവളുടെ അമ്മായിമ്മയൊക്കെ ഒരുപാട് മാറാനുണ്ടെന്ന് നവ്യ അന്നേരം പറഞ്ഞു. അതും പറഞ്ഞിട്ട് നവ്യ അങ്ങ് കിടന്നു. അഭിക്കാണ് ഉറങ്ങാൻ പറ്റുമോ? അഭി കിടന്ന് അങ്ങോട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ നവ്യ വീണ്ടും അഭിയെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴേക്കും അഭിയുടെ സ്നേഹവും പോയി, എല്ലാം പോയി. ഹേ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അഭി അങ്ങ് തിരിഞ്ഞു. എന്തു പറ്റി നിനക്കെന്ന് നവ്യ ചോദിച്ചപ്പം എൻ്റെ കഴുത്തിൽ മാലുണ്ടെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് നേരത്തെ ഇതൊന്നും ഓർത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ചില നേരത്തെ ഓർക്കില്ല, എന്നാലും ഓർമ്മ വരുമ്പോൾ നമ്മളത് തെറ്റിക്കാൻ പാടില്ല എന്ന് അഭി. അപ്പോഴേക്കും നവ്യയ്ക്ക് ഇവനെന്തോ മാറ്റമുണ്ടല്ലോ എന്ന് തോന്നി. പിന്നെ നവ്യ അത് ചിന്തിച്ചില്ല കേട്ടോ, തിരിഞ്ഞങ്ങ് കിടക്കുക. ഈ സമയത്ത് അവിടെ ആദർശും നയനയും ഐസുവിൻ്റെ ആ ഒരു ചെറിയ ഹോളുണ്ടല്ലോ, അതിലൂടെ അമ്മയെ നോക്കിക്കൊണ്ട് കിടക്കുന്നു. അമ്മയ്ക്ക് അപ്പോഴത്തേക്കും ഓക്സിജൻ മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചു. അമ്മ അവിടെ കിടന്ന് മരണവെപ്രാളം എടുക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും വീണ്ടും ദേവയാനിക്കും മറ്റുള്ളവർക്കും തിരിച്ചടികളുടെ കാലം മാത്രമായി മാറുന്നു. ഇതോടുകൂടി ഒന്നെങ്കിൽ നന്നാ ദേവയാനി നന്നാകും, ഇല്ലെങ്കിൽ ദേവയാനിയുടെ കാര്യം കട്ടപ്പുകയാകും. അപ്പോൾ ആ സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് ഇനിയും നമുക്ക് കാണാം. അടിപൊളി കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, see and take care, bye bye. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നേക്കണം കേട്ടോ. അപ്പോൾ ടാറ്റാ.